ഈ കയറി പറഞ്ഞപ്പോൾ രാവിലെ തന്നെ കയറിയിരുന്ന വണ്ടിയപ്പോൾ ഇത്. ഇതാണ് ലിയോ എൻ്റെ വണ്ടി. ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇതിൽ കയറി ബാ ബാ, ഇങ്ങോട്ട് പോര്, ബാ ഇവിടെ വാ, ഇതിൽ കയറിക്കേ. ഇങ്ങോട്ട് നോക്ക്. കൂട്ടിലല്ല, കൂട്ടി കയറാനല്ല വേണ്ട, ഇവിടെ വാ, ഇവിടെ വാ, ഞാൻ പോവാട്ടോ, വാ പോര്, ബാ വണ്ടി കയറിക്കേ, ഇരിക്കും, കയറി ഇവിടെ കയറി. ആ ഗുഡ് ഗേൾ. കൈ ഒടിച്ചോ, കൈ ഒടിച്ചോ, ഇവിടെ വെക്ക്. കൈ എവിടെ ലിയോൻ്റെ? ഇവിടെ വെച്ചേ കൈ, ഇവിടെ വെച്ചേ, ഇവിടെ വെക്ക്, കൈ ഇവിടെ വെക്ക്. മറ്റേ കൈ, മറ്റേ കൈയും കൊണ്ടാ, ആ കൈ കൊണ്ടാ. ആ ഓക്കെ, ഗുഡ് ഗേൾ. അവിടെ നിന്നോ കേട്ടോ, ഗുഡ് ഗേൾ, സൂപ്പർ. എങ്ങനെയാണ് ലിയോനെ വണ്ടിയിൽ കയറ്റി പഠിപ്പിച്ചതെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. ലിയോ ആ സ്റ്റാറിങ്ങും തിരിച്ചേ, വണ്ടീൻ്റെ ഹാൻഡിലും തിരിച്ച്, ഹാൻഡിലും തിരിച്ച്, കുറച്ചിങ്ങോട്ട് തിരിച്ച്, അല്ലെങ്കിൽ ടയർ അങ്ങോട്ട് തിരിയണുണ്ടെങ്കിൽ. ലിയോനെ വണ്ടി പഠിപ്പിച്ചെങ്ങനെയാ കേട്ടോ, അതായത് വണ്ടീനെ ഹാൻഡിൽ ശരിക്കും നമുക്ക് ഒരു സ്ഥലത്തേക്ക് ലോക്ക് ചെയ്ത് വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ അവൾക്കത് കൺട്രോൾ കിട്ടില്ല. അപ്പോൾ അവളിതിൽ ഓക്കെയാണ്, അതായത് എത്ര ദൂരം വരെ വേണമെങ്കിലും ഈ ഒരു നൃത്തം അവിടെ നിൽക്കും. ഇത് ശരിക്കും ഞാനിത് പഠിപ്പിച്ച സമയത്ത് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായില്ല കേട്ടോ, ഇത് നടക്കുമോന്നൊന്നും അറിയില്ലായിരുന്നു. ഈ വണ്ടി നമ്മൾ വാങ്ങാനുള്ള കാരണം അവക്ക് യാത്ര ചെയ്യാനായിട്ടൊരു വണ്ടി ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതെന്തായാലും നമ്മൾ പൂർണ്ണമായിട്ടും അടിപൊളിയായിട്ട് വിജയിച്ചിട്ടുണ്ട് അല്ലേ ലിയോ? എൻ്റെ വണ്ടി ഉഷാറായില്ലേ? എടി വണ്ടി ഉഷാറായില്ലേ? ഇതിപ്പോൾ അവൾക്കുള്ള കാറെന്തായാലും ഒരുപാട് പേര് ഇതിന് കമൻ്റ് ഇട്ടിരുന്നു. ഒരുപാട് പേർക്ക് നമ്മുടെ ലിയോൻ്റെ പുതിയ വണ്ടീനെ പറ്റി ഭയങ്കര അഭിപ്രായമാണ്, സന്തോഷമുണ്ട്. അതായത് നമുക്ക് നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും അവൾ ചെയ്യുന്ന കാര്യങ്ങൾ അവൾക്കും ഈ വണ്ടിയിൽ പോകണ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതാണ് നമ്മൾ കാര്യമായിട്ട് അവൾക്കൊരു കാറ് വാങ്ങാം. ഇതിന് വലിയ വിലയൊന്നും ആയില്ല കേട്ടോ, ഇത് പഴയ ഒരു കാറാണ്, നമ്മുടെ പഴയ കടയിൽ നിന്ന് എടുത്ത ഒരു കാറാണ്. എന്തായാലും അതിൻ്റെ ടയറ് ചവിട്ടി കറങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ, കാരണം അങ്ങനത്തെ ഒരു സാധനമല്ലല്ലോ, അവൾ ചവിട്ടൂലല്ലോ ഒരിക്കലും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പഴയ തന്നെ എടുത്തത്. 100 രൂപ ഇതിനാകെ ചിലവ് വന്നിട്ടുള്ളൂ അല്ലേ പെണ്ണേ? സുന്ദരി പെണ്ണേ, എടി എൻ്റെ വണ്ടി അടിപൊളിയായിട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക അല്ലേ ലിയോ? നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ലിയോൻ്റെ ചാനലിലുണ്ട്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും കൊണ്ടാണ് നമ്മുടെ ലിയോൻ്റെ ചാനൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
ലിയോ, നമുക്ക് തിരിച്ചു പോയാലോ? തിരിച്ചു പോയാലോ? ഓ, തിരിച്ചു തിരിച്ചു. ഇനി ഒറ്റയ്ക്ക് പോട്ടോ. ഇറക്കം ഒറ്റയ്ക്ക് പോകണം കേട്ടോ ലിയോ, കേട്ടോ. ഇറക്കത്തിൽ ഒറ്റയ്ക്ക് പോകണം കേട്ടോ. വേണ്ടേ? ഏ, ഇപ്പോൾ വണ്ടി ഇറക്കായതുകൊണ്ട് വലിയ വിഷയമല്ല, അവൾ ഒറ്റയ്ക്ക് പോകും. നിൽക്കടി നിൽക്ക് നിൽക്ക്. അവൾ ഈ കമ്പി ഇവിടെ കേട്ടോ. ഈ കമ്പീന്റെ ബേസിലാണ് ഈ വണ്ടി ഓടുന്നത്. പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി ഒന്നും ചാടരുത് കേട്ടോ. പോട്ടെ പോട്ടെ, അടങ്ങിക്ക്. Good girl. ഇതിപ്പോൾ ശരിക്കും ഓള് വണ്ടി ഓടിക്കണ മാതിരില്ലേ ലിയോ? മറ്റേ നമ്മളൊരു സൈക്കിളിന്റെ ഗ്യാപ്പിലായിരുന്നു വണ്ടി പോയെന്ന്. ഇതിപ്പോൾ അവളെ വണ്ടി ഒറ്റയ്ക്കാണ് പോകണത്. ഇപ്പോൾ ഇതൊരു ഇറക്കമായതുകൊണ്ട് വണ്ടി കുത്തി മറയരുത് കേട്ടോ ലിയോ. പോട്ടെ പോട്ടെ പോട്ടെ, സുന്ദരിയെ പോട്ടെ, പോരൂലേ? അവിടെ പോന്നോട്ടെ, ഇറക്കായതുകൊണ്ടേ. ആ വരുന്നു സുന്ദരി പെണ്ണ്. ഓ, അടിപൊളിയല്ലേ? ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Thank you.